Numerology അഥവാ സംഖ്യാശാസ്ത്രപ്രകാരം മക്കൾക്ക് പേര് വയ്ക്കുന്നതിനും തങ്ങളുടെ തന്നെ പേരുകളിൽ മാറ്റം വരുത്തുന്നതിനും അതേപോലെ സ്ഥാപനങ്ങൾ, അവർ തുടങ്ങുന്ന സ്ഥാപനങ്ങൾക്ക് പേര് വയ്ക്കുന്നതിനുമൊക്കെ ഈ ന്യൂമറോളജിയെ ആശ്രയിക്കുന്ന ആളുകളുടെ എണ്ണം കൂടി വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ Numerology പ്രകാരം മറ്റുള്ളവരുടെ ആരുടെയും സഹായമില്ലാതെ, പരസഹായമില്ലാതെ നിങ്ങൾക്ക് തന്നെ പേരുകൾ കണ്ടുപിടിക്കാനുള്ള മാർഗമാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. ഇതിന് മുഖ്യമായിട്ട് മൂന്ന് കാര്യങ്ങളാണ് വേണ്ടത്, അല്ലെ മൂന്ന് കാര്യങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതിൽ ഒന്നാമത്തേത് രാശി, അതിൻ്റെ അധിപൻ. രണ്ടാമത്തേത് ജനന തീയതി, അതിൻ്റെ അധിപൻ. മൂന്നാമത്തേത് ജനിക്കുന്ന ദിവസം അഥവാ ആഴ്ച, അതിൻ്റെ അധിപൻ. ഈ മൂന്ന് കാര്യങ്ങളെ പരിഗണിച്ചാണ് ഈ പേരുകൾ നമ്മൾ കണ്ടുപിടിക്കുന്നത്. അത് ഓരോന്നും എങ്ങനെയാണെന്ന് വിശദീകരിക്കാം. ആദ്യമായി രാശിയാണ്. രാശി നമ്മുടെ ഭാരതീയ ജ്യോതിഷപ്രകാരം കണക്കാക്കുന്ന രീതിയിലല്ല അവിടെ ഈ ന്യൂമറോളജിയിൽ ജനിച്ച വ്യക്തികളുടെ രാശി കണക്കാക്കുന്നത്. അതേതാണ്ട് ഒരു മാസം വരുന്ന ഒരു സമയം, ആ സമയത്ത് ജനിക്കുന്നവർക്കെല്ലാം ഒരേ രാശി എന്നുള്ള പരിഗണനയാണുള്ളത്. അത് പക്ഷേ ജനുവരി ഫെബ്രുവരി എന്ന ക്രമത്തിലല്ല, അത് നിങ്ങളോട് വിശദീകരിക്കാം. പക്ഷേ എന്താണെങ്കിലും ശരി, ഏതാണ്ട് ഒരു മാസ കാലയളവിൽ ജനിച്ചവരുടെയൊക്കെ ജന്മരാശി ഒന്ന് തന്നെയായിരിക്കും എന്നർത്ഥം. രണ്ടാമതായി പരിഗണിക്കുന്ന കാര്യം പറഞ്ഞല്ലോ തീയതി. അതായത് 1, 2, 3 അങ്ങനെ നമ്മൾ ഓരോ മാസങ്ങളിലും വരുന്ന തീയതികൾ, ആ തീയതികൾക്കൊക്കെ ഓരോ അധിപന്മാരെ നിശ്ചയിച്ചിട്ടുണ്ട്, ഓരോ ഗ്രഹങ്ങളെ നിശ്ചയിച്ചിട്ടുണ്ട്. പിന്നെ ആഴ്ചകളുടേത് നിങ്ങൾക്കറിയാവുന്ന കാര്യം തന്നെയാണ്. ഞായറാഴ്ച സൂര്യന് പ്രാധാന്യമുണ്ട്, തിങ്കളാഴ്ച ചന്ദ്രന് പ്രാധാന്യമുണ്ട്, ചൊവ്വാഴ്ച ചൊവ്വയ്ക്കും ബുധനാഴ്ച ബുധനും പ്രാധാന്യമുണ്ട്, വ്യാഴാഴ്ച വ്യാഴത്തിന് പ്രാധാന്യമുണ്ട്, വെള്ളിയാഴ്ചയാണ് ശുക്രന് പ്രാധാന്യമുള്ളത്, ശനിയാഴ്ച ശനിക്കും. അപ്പോൾ ഈ ആഴ്ചകളുടെ അധിപതികളെ കണ്ടുപിടിക്കുന്നത് ഒരു പ്രയാസമുള്ള കാര്യമേ അല്ല. ഇനി നമുക്ക് രാശിയിലേക്ക് തന്നെ തിരിച്ചു വരാം. ഈ രാശികൾ കണക്കാക്കുന്നത് മാർച്ച് മാസം 21 മുതൽ ഏപ്രിൽ മാസം 19 വരെയുള്ള അത്രയും ദിവസങ്ങൾ ജനിക്കുന്ന ഏത് കുട്ടിയാണെങ്കിലും ആ കുട്ടിയുടെ ജനിച്ച രാശിയായിട്ട് കണക്കാക്കുന്നത് മേടമാണ്. തുടർന്ന് അങ്ങോട്ടുള്ള ക്രമം, മീനം വരെയുള്ള ക്രമം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്. അപ്പോൾ അത് നമ്മുടെ ഒരു ജന്മദിവസം വെച്ചിട്ട് അത് ഈ പറഞ്ഞ ഏത് രാശികളിൽ വരുന്നു എന്ന് കണ്ടുപിടിക്കുന്നത് വളരെ എളുപ്പമാണ്. അപ്പോൾ ഇത് ഓർമ്മ വയ്ക്കാൻ പ്രയാസമുള്ളവർ ഒന്ന് കുറിച്ചെടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈലാണെന്നുണ്ടെങ്കിൽ മൊബൈലിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ വളരെ എളുപ്പമാകും. മാർച്ച് 21 മുതൽ ഏപ്രിൽ 19 വരെ മേടം രാശിയാണ്. അതിൻ്റെ അധിപതി ചൊവ്വയാണ്. ചൊവ്വയുടെ സംഖ്യ 9 ആണ്. ഏപ്രിൽ 20 മുതൽ മെയ് 20 വരെ ഇടവൻ രാശിയാണ്. അതിൻ്റെ അധിപതി ശുക്രനാണ്. സംഖ്യ 6. മെയ് 21 മുതൽ ജൂൺ 20 വരെ മിഥുനം രാശിയാണ്. അതിൻ്റെ അധിപതി ബുധനാണ്. സംഖ്യ 5. ജൂൺ 21 മുതൽ ജൂലൈ 20 വരെ കർക്കിടകൻ രാശിയാണ്. അതിൻ്റെ അധിപതി ചന്ദ്രനാണ്. സംഖ്യ 2.
ജൂലൈ 21 മുതൽ ഓഗസ്റ്റ് 20 വരെ ചിങ്ങം രാശിയാണ്. അതിൻ്റെ അധിപതി സൂര്യനാണ്. സംഖ്യ 1. ഓഗസ്റ്റ് 21 മുതൽ സെപ്റ്റംബർ 20 വരെ കന്നി രാശിയാണ്. അതിൻ്റെ അധിപതി ബുധനാണ്. ബുധൻ്റെ സംഖ്യ 5. 21 സെപ്റ്റംബർ മുതൽ ഒക്ടോബർ 20 വരെ തുലാം രാശിയാണ്. അതിൻ്റെ അധിപതി ശുക്രനാണ്. ശുക്രൻ്റെ സംഖ്യ 6. ഒക്ടോബർ 21 മുതൽ നവംബർ 20 വരെ രാശി വൃശ്ചികമാണ്. അതിൻ്റെ അധിപതി ചൊവ്വയാണ്. സംഖ്യ 9. നവംബർ 21 മുതൽ ഡിസംബർ 20 വരെയുള്ളത് ധനുരാശിയാണ്. വ്യാഴമാണ് അധിപതി. സംഖ്യ 3. 21 ഡിസംബർ മുതൽ ജാനുവരി 20 വരെയുള്ളത് മകരം രാശിയാണ്. അതിൻ്റെ അധിപതി ശനിയാണ്. സംഖ്യ 8. ജനുവരി 21 മുതൽ ഫെബ്രുവരി 18 വരെയുള്ളത് കുംഭം രാശിയാണ്. അതിൻ്റെ അധിപതി ശനിയാണ്. സംഖ്യ 8ഉമാണ്. ഫെബ്രുവരി 19-ാം തീയതി മുതൽ മാർച്ച് 20-ാം തീയതി വരെ മീനം രാശിയാണ്. അതിൻ്റെ അധിപതി വ്യാഴമാണ്. വ്യാഴത്തിൻ്റെ സംഖ്യ 3ആണ്. ജ്യോതിഷത്തിൽ പറയുന്നത് പോലെ തന്നെയാണ് രാശികളുടെ അധിപതികളെ തീരുമാനിച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടു കാണും. മേടം, വൃശ്ചികം ഈ രണ്ട് രാശികളുടെ അധിപതി ചൊവ്വയാണ്. ഇടവം, തുലാം ഈ രണ്ട് രാശികളുടേത് ശുക്രനാണ്. മിഥുനം, കന്നി എന്നീ രണ്ട് രാശികളുടേത് ബുധനാണ്. കർക്കിടകത്തിൻ്റേത് ചന്ദ്രനും ചിങ്ങം രാശിയുടേത് സൂര്യനുമാണ്. ധനു, മീനം എന്നീ രണ്ട് രാശികളുടെ അധിപൻ വ്യാഴമാണ്. മകരം, കുംഭം ഇവയുടെ അധിപൻ ശനിയാണ്. ഇതിൽ മാറ്റമില്ല. ഇനിയും ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ സംഖ്യകൾ പറഞ്ഞിട്ടുണ്ട്. ആ സംഖ്യകൾ ഈ പറയുന്ന രീതിയിലാണ്. സൂര്യന് 1, ചന്ദ്രന് 2, ചൊവ്വയ്ക്ക് 9, ബുധന് 5, വ്യാഴത്തിന് 3, ശുക്രന് 6, ശനിക്ക് 8. ഇങ്ങനെയാണ് 7 ഗ്രഹങ്ങളുടെ അല്ലെങ്കിൽ 7 ഗ്രഹങ്ങൾക്ക് പ്രാധാന്യമുള്ള സംഖ്യകളായി കൊടുത്തിരിക്കുന്നത്. ഇതുകൂടാതെ 2 ഗ്രഹങ്ങളെയും കൂടി Numerology യിൽ പരിഗണിക്കുന്നുണ്ട്. അത് പക്ഷേ നമ്മുടെ രാഹു കേതുക്കളല്ല. അതിന് പകരമായിട്ട് യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ രണ്ട് ഗ്രഹങ്ങളെയാണ് പരിഗണിക്കുന്നത്. അതിൽ യുറാനസിന് കൊടുത്തിരിക്കുന്ന സംഖ്യ 4ഉം നെപ്റ്റ്യൂണിന് കൊടുത്തിരിക്കുന്ന സംഖ്യ 7ഉമാണ്. ഇനി തീയതികളുടെ അധിപന്മാരെ എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നോക്കാം. ഏത് മാസത്തെയാണെന്നുണ്ടെങ്കിലും 1-ാം തീയതി, 10-ാം തീയതി, 19-ാം തീയതി, 28-ാം തീയതി ഈ തീയതികൾക്കെല്ലാം അധിപനായി വരുന്നത് സൂര്യനാണ്. അപ്പോൾ ഈ ഒന്നിന് ശേഷം ഒന്ന് സൂര്യൻ്റെ സംഖ്യയാണെന്ന് ആദ്യം പറഞ്ഞതാണ്. അതിനുശേഷം പറയുന്ന സംഖ്യകൾ, ആ സംഖ്യകളിലെ അക്കങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിക്കഴിഞ്ഞാൽ, തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ ഒന്ന് തന്നെ വന്ന് അവസാനിക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ 10 എന്ന് പറയുന്നു. 10-ൽ രണ്ട് അക്കങ്ങളാണുള്ളത്, 1, 0. രണ്ടും കൂടി കൂട്ടിയാൽ 1 എന്ന് തന്നെ വരുന്നില്ലേ? അതേപോലെ 19 എന്ന് പറയുന്ന സംഖ്യയിലെ 9 1 കൂടി കൂട്ടിക്കഴിഞ്ഞാൽ 10 ആണ്. അവിടെയും വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിക്കഴിഞ്ഞാൽ 1 തന്നെ വന്ന് അവസാനിക്കും. അപ്പോൾ അങ്ങനെ ഇനി അങ്ങോട്ട് പറയുന്ന തീയതികൾക്കെല്ലാം ഈ രീതിയിലാണ് പ്രാധാന്യം. ചന്ദ്രൻ്റെ കാര്യത്തിലാണെങ്കിലും ചൊവ്വയുടെ കാര്യത്തിലാണെങ്കിലും ഏതിൻ്റെ ആണെങ്കിലും ശരി, പിന്നീട് പറയുന്ന ആ തീയതികൾ നമ്മൾ കൂട്ടിക്കഴിഞ്ഞാൽ ആ ഗ്രഹത്തിന് പറഞ്ഞിരിക്കുന്ന സംഖ്യ തന്നെ വരും. അപ്പോൾ അങ്ങനെ അധിപന്മാരെ, ആ തീയതികളുടെ അധിപന്മാരെ നിശ്ചയിച്ചിരിക്കുന്നത് ആ രീതിയിലാണ്. ഇനി നമ്മൾ സ്ക്രീനിലേക്ക് നോക്കൂ. ഓരോ ഗ്രഹങ്ങളുടെയും പ്രാധാന്യമുള്ള തീയതികൾ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്ന പ്രകാരം 1, 10, 19, 28 ഇത് സൂര്യന് പ്രാധാന്യമുള്ള തീയതികളാണ്. 2, 11, 20, 29 ഇവ ചന്ദ്രന് പ്രാധാന്യമുള്ള തീയതികളാണ്. 3, 12, 21, 30 ഇവ വ്യാഴത്തിന് പ്രാധാന്യമുള്ള തീയതികളാണ്. 4, 13, 22, 31 ഇത് യുറാനസിന് പ്രാധാന്യമുള്ള തീയതികളാണ്. 5, 14, 23 എന്നിവ ബുധന് പ്രാധാന്യമുള്ള ദിവസങ്ങളാണ്. 6, 15, 24 ഇവ ശുക്രൻ്റെ തീയതികളാണ്. 7, 16, 25 ഇവ, 8, 17, 26 ഇവ ശനിയുടെയും 9, 18, 27 എന്നീ തീയതികൾ ചൊവ്വയുടേതുമാകുന്നു. അപ്പോൾ അങ്ങനെ ഈ തീയതികളുടെ അധിപന്മാരെ നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ ഇങ്ങനെ കണ്ടുപിടിച്ച ശേഷം നമ്മൾ രാശിയുടെ അധിപതി, ആഴ്ചയുടെ അധിപതി, തീയതിയുടെ അധിപതി, ഇതിൽ മൂന്നും ഒരേപോലെ വരുന്നുവെങ്കിൽ ആ ഗ്രഹത്തിന് അനുയോജ്യമായിട്ടുള്ള പേരുകൾ വയ്ക്കാം. അപ്പോൾ ഇനി പേരുകൾ വയ്ക്കുന്നതിനകത്തും ഒരു പ്രത്യേക രീതിയുണ്ട്. നമ്മൾ ഇംഗ്ലീഷ് ഈ അക്ഷരമാലയിലെ ഓരോ അക്ഷരങ്ങൾക്കും ഓരോ സംഖ്യകൾ നൽകിയിട്ടുണ്ട്. ആ സംഖ്യകൾ തമ്മിൽ കൂട്ടുമ്പോൾ ഈ ഗ്രഹത്തിന് പറഞ്ഞിരിക്കുന്ന സംഖ്യയായി വരണം. അത് ഒരു ഉദാഹരണ സഹിതം വിവരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി വ്യക്തമാകുമെന്ന് കരുതുന്നു. 2025 ഡിസംബർ 12-ാം തീയതി ജനിച്ച ഒരു പെൺകുട്ടിക്കാണ് നമ്മൾ പേര് കണ്ടുപിടിക്കേണ്ടത് എന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കലണ്ടറിലോ പഞ്ചാംഗത്തിലോ നോക്കിയാൽ മനസ്സിലാകും, ഈ ഡിസംബർ 12 എന്ന് പറയുന്നത് ഒരു വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോൾ വെള്ളിയാഴ്ചയുടെ അധിപൻ ആരാണെന്ന് നമ്മൾക്കറിയാം, ശുക്രനാണ്. അതിൻ്റെ സംഖ്യ അറിയാം, 6 ആണ്. ഇനി നമുക്ക് രാശി ഏതാണെന്ന് പരിശോധിക്കാം. ഡിസംബർ 12 എന്ന് പറയുമ്പോൾ നവംബർ 21-ാം തീയതി മുതൽ ഡിസംബർ 20-ാം തീയതി വരെ ഉള്ള അത്രയും തീയതികളിൽ ഏതിൽ ജനിച്ചു കഴിഞ്ഞാലും അതിൻ്റെ രാശി ധനുരാശിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ധനുരാശിയുടെ അധിപൻ വ്യാഴമാണ്. അപ്പോൾ ഡിസംബർ 12-ാം തീയതി ജനിച്ച കുട്ടിയുടെ രാശി നമ്മൾ കണ്ടുപിടിച്ചു. ധനുരാശിയാണ്, അതിൻ്റെ അധിപൻ വ്യാഴമാണ്. വ്യാഴത്തിൻ്റെ സംഖ്യ 3 ആണ്. ആഴ്ച കണ്ടുപിടിച്ചു, വെള്ളിയാഴ്ചയാണ്, അതിൻ്റെ അധിപൻ ശുക്രനാണ്. ശുക്രൻ്റെ സംഖ്യ 6 ആണ്. ഇനി നമുക്ക് കണ്ടുപിടിക്കാനുള്ളത് തീയതിയുടെ അധിപനെയാണ്. തീയതി 12 ആകുമ്പോൾ അത് സൂചിപ്പിക്കുന്നത് 3 തന്നെയാണ്. കാരണം ആ 12-ലെ 1, 2 എന്നീ അക്കങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കൂട്ടുമ്പോൾ 3 എന്ന് കിട്ടും. ആ 3 സൂചിപ്പിക്കുന്നതും വ്യാഴത്തിനെ തന്നെയാണ്.
അപ്പോൾ രാശി കിട്ടിയത് വ്യാഴത്തിന്റെയാണ്, തീയതി കിട്ടിയത് വ്യാഴത്തിന്റെയാണ്. ഈ ആഴ്ച മാത്രമാണ് ശുക്രന്റേതായിട്ട് വന്നത്. അപ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷനുണ്ട്. ഒന്നുകിൽ ഈ ആഴ്ചയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ശുക്രന്റേതായിട്ടുള്ള 6 എന്ന് വരുന്ന സംഖ്യ വരുന്നത് പോലെയുള്ള പേരുകൾ തീരുമാനിക്കാം. അതല്ലെങ്കിൽ മെജോറിറ്റി വ്യാഴത്തിനായതുകൊണ്ട് അതാണ് കൂടുതൽ അഭികാമ്യമായിട്ടുള്ളതും ആ വ്യാഴത്തിന്റെ സംഖ്യയായിട്ടുള്ള 3 വരുന്ന തരത്തിൽ നമ്മൾ ആ പേര് ക്രമീകരിക്കാം. ഇനി നമുക്ക് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഓരോ അക്ഷരങ്ങൾക്ക് നൽകിയിരിക്കുന്ന സംഖ്യ ഏതാണെന്ന് പരിശോധിക്കാം. സ്ക്രീനിലേക്ക് തന്നെ നോക്കിക്കോളൂ. A1, B2 അങ്ങനെ പോയി ക്രമത്തിൽ Z വരെയുള്ള എല്ലാ അക്ഷരങ്ങൾക്കും ഓരോ സംഖ്യകൾ നൽകിയിട്ടുണ്ട്. ഈ സംഖ്യകളും നിങ്ങൾ കുറിച്ച് വയ്ക്കുകയോ അല്ലെങ്കിൽ ഇപ്പോൾ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുകയോ ചെയ്യണം. അപ്പോൾ ഡിസംബർ 12-ാം തീയതി ജനിച്ച പെൺകുട്ടിയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പെൺകുട്ടിക്ക് നമുക്ക് കാവ്യ, കവിത, ധന്യ, നമിത ഇങ്ങനെ മൂന്നാല് പേരുകൾ നമുക്ക് ചുമ്മാ വെറുതെ സെലക്ട് ചെയ്ത് വെക്കാം. നിങ്ങളങ്ങനെ ഓരോരുത്തർക്കും പേര് വെക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ കുറേ പേരുകളുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള പേരുകൾ ആദ്യം എഴുതി വെക്കുക. എന്നിട്ട് ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ആ ഓരോ അക്കങ്ങളും നിങ്ങളുടെ അക്ഷരവുമായി ബന്ധപ്പെടുത്തി എത്ര വരുന്നുവോ അത് കുറിച്ച് വയ്ക്കുക. ഉദാഹരണത്തിന് നമുക്ക് കാവ്യ എന്നുള്ള പേര് തന്നെ എടുക്കാം. ഈ കാവ്യ എന്നുള്ളതിന്റെ K 2 ആണ്, 2 എന്ന സംഖ്യയാണ്. എ എന്ന് പറയുന്നത് 1 ആണ്, ബി 6 ആണ്, വൈക്ക് കുറിക്കുന്നത് 1 ആണ്, എക്ക് വീണ്ടും 1 ആണ്. ഇതെല്ലാം കൂടി നമ്മൾ കൂട്ടുമ്പോൾ 11 എന്നുള്ള സംഖ്യയാണ് കിട്ടുക. ഈ 11 എന്നുള്ള സംഖ്യ അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും കൂട്ടുമ്പോൾ 2 എന്നാകും. അപ്പോൾ അത് ചന്ദ്രനെ കുറിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കണ്ടുപിടിച്ച ഈ നമ്മൾ ഡിസംബർ 12 എന്ന് പറയുന്ന ആ ദിവസത്തേക്ക് നമ്മൾ കണ്ടുപിടിച്ച രണ്ട് ഗ്രഹങ്ങൾ, ഒന്ന് വ്യാഴവും ഒന്ന് ശുക്രനുമാണ്. അപ്പോൾ ഇത് രണ്ടിലും പെടാത്തത് കൊണ്ട് അത് നമുക്ക് ഒഴിവാക്കേണ്ടി വരുന്നു. അത് നമുക്ക് കവിത എന്നുള്ള പേര് പരിശോധിക്കാം. ഈ കവിത എന്നുള്ള പേരിൽ ആദ്യം കെ ആണ്, അതിന് 2, പിന്നെ എ അത് 1, ബി 6, I 1, T 4, H 5, A 1. ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ കിട്ടുന്ന സംഖ്യ 20 ആണ്. അതും ചന്ദ്രനെ കുറിക്കുന്നതായതുകൊണ്ട് ആ പേരും സ്വീകാര്യമല്ല. ഇനി അടുത്ത പേരായിട്ടുള്ള ധന്യ പരിശോധിക്കാം. അതിൽ D 4, H 5, A 1, N 5, Y 1, A 1. ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ 17 എന്നാണ് വരിക. ഈ 17-ലെ 1ഉം 7ഉം കൂടി കൂട്ടുമ്പോൾ 8 വരും. അതിനെ സൂചിപ്പിക്കുന്ന ഗ്രഹം ശനിയാണ്. അതുകൊണ്ട് തന്നെ അതും ഉപയോഗിക്കാൻ കഴിയാതെയാകുന്നു. ഇനി ഒടുവിലത്തെ പേരാണ് നമിത. അത് പരിശോധിക്കാം. എന്നിനെ കുറിക്കുന്നത് സംഖ്യ 5 ആണ്, എ കുറിക്കുന്നത് 1 ആണ്, എം 4, I 1, T 4, H 5, A 1. ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ 21 ആകും.
അപ്പോൾ ഈ 21 എന്ന് പറയുന്ന സംഖ്യ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാം, 1ഉം 2ഉം കൂടി കൂട്ടാം. അപ്പോൾ 3 എന്ന് പറയുന്ന സംഖ്യയായി, വ്യാഴത്തിനെ കുറിക്കുന്ന സംഖ്യയായി. അപ്പോൾ നമ്മൾ ഈ പരിശോധിച്ചതിൽ ഈ നമിത എന്നുള്ള പേര് മാത്രമാണ് ഈ ഡിസംബർ 12-ാം തീയതി ജനിച്ച കുട്ടിക്ക് Numerology പ്രകാരം കൊടുക്കാൻ കഴിയുന്നത്. വാഹനങ്ങളുടെയും മറ്റും നമ്പറുകൾ നമ്മൾ സെലക്ട് ചെയ്യുമ്പോഴും ഇതേ രീതി തന്നെയാണ് അവലംബിക്കുന്നത്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഗ്രഹം സൂര്യനാണെങ്കിൽ ആ വാഹനത്തിൻ്റെ നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുമ്പോൾ, അതിൻ്റെ അക്കങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുമ്പോൾ അവസാനം 1 തന്നെ കിട്ടണം. ചന്ദ്രനാണെന്നുണ്ടെങ്കിൽ 2 തന്നെ കിട്ടണം. ആ രീതിയിൽ നമ്മൾ നമ്പർ സെലക്ട് ചെയ്യുന്നതാണ് Numerology പ്രകാരം അഭികാമ്യമായിട്ടുള്ളത്. അപ്പോൾ യുറാനസ്, നെപ്റ്റ്യൂൺ ഈ രണ്ട് ഗ്രഹങ്ങൾക്ക് രാശികളുടെ ആധിപത്യമോ ആഴ്ചകളുടെ ആധിപത്യമോ ഇല്ലാത്തത് കൊണ്ട് തീയതികൾ വെച്ച് നമ്മൾ പേര് കൊടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ മാത്രമേ ഈ 4 എന്ന് പറയുന്ന സംഖ്യ, അതായത് യുറാനസിൻ്റെയും അതുപോലെ നെപ്റ്റ്യൂണിൻ്റെ സംഖ്യ 7 ആണ്. ഇത് വെച്ചിട്ടൊക്കെ നമ്മൾ തീയതികൾ മാത്രം വെച്ചിട്ട് ആ പേരുകൾ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നർത്ഥം. ചില സമയങ്ങളിലൊക്കെ ഇത് മൂന്നും വ്യത്യസ്തമായി വന്നേക്കാം. അതായത് രാശിയുടെ അധിപതി 1, ആഴ്ചയുടെ അധിപതി 1, തീയതിയുടെ അധിപതി വേറൊന്ന്, ഇങ്ങനെയൊക്കെ വരാം. ഇങ്ങനെയൊക്കെ വന്നാലും അതിലേതെങ്കിലും ഒന്ന് സ്വീകരിക്കുക എന്നുള്ളതല്ലാതെ മറ്റു പോംവഴി അതിലൊന്നുമില്ല. അങ്ങനെയാണ് സ്വീകരിക്കാറുള്ളത്. അപ്പോൾ ഏതിനാണോ നമുക്ക് കൂടുതൽ പ്രാധാന്യമായിട്ട് തോന്നുന്നത് അത് എടുക്കാം. രാശിയാണെങ്കിൽ രാശി, ആഴ്ചയാണെങ്കിൽ ആഴ്ച, തീയതിയാണെങ്കിൽ തീയതി. ഈ രീതിയിലാണ് Numerology പ്രകാരം ആർക്കാണെങ്കിലും പേര് വയ്ക്കേണ്ടത്. ഇനി ഇത് പറഞ്ഞു എന്ന് കരുതി എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം, ഒരു പേര് വെക്കുമ്പോൾ ഇങ്ങനെ ജ്യോതിഷത്തിൻ്റെ പിന്നാലെയോ ന്യൂമറോളജിയുടെ പിന്നാലെയോ ഒന്നും പോകുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന, വിളിക്കാൻ പ്രയാസക്കുറവുള്ള, ഏത് ദേശത്ത് ഏത് സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാലും ആ കുട്ടിക്കൊരു ഭാരമാകാത്ത രീതിയിലുള്ള ഒരു പേരാണെങ്കിൽ അതാണ് ഏറ്റവും അഭികാമ്യം. അതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.